ദൈവത്തിന് സ്തോത്രം. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. എന്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. ക്രിസ്തുയേശുവിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കഥാപാത്ര പഠനത്തിലേക്ക് സ്വാഗതം. ദുരന്ത കഥയുടെ അവസാനം ദൈവം പ്രത്യക്ഷപ്പെടുന്നു. ഇയ്യോബിന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി ചില പ്രായശ്ചിത്തയാഗങ്ങൾ ഇയ്യോബ് ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നാൽ അവരുടെ മൂഢതയ്ക്ക് തക്കവണ്ണം ദൈവം അവരോട് ചെയ്യാതിരിക്കുമെന്ന് അരുളി ചെയ്തതുവരെ നാം ഇന്നലെ കണ്ടു. പക്ഷേ ഇയ്യോബിന് എന്ത് അനുഗ്രഹം ലഭിക്കുമെന്നത് ദൈവം അപ്പോൾ പറഞ്ഞിരുന്നില്ല. നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു എന്ന് നാം വായിക്കുന്നു. ഇയ്യോബ് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴാണ് ആ സ്ഥിതി അവിടെ വെളിപ്പെട്ട് വരുന്നത്. ഇനി അവന്റെ സ്ഥിതി എന്തായിരുന്നു? ഏകദേശ രൂപം നമുക്കുണ്ട്. പക്ഷേ താൻ ശരീരത്തിൽ അനുഭവിച്ചത് മുപ്പത്തിയേഴ് അധ്യായങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. അതൊന്ന് അടുക്കി പറയുന്നത് നല്ലതാണ്. രണ്ടാം അധ്യായം ഏഴാം വാക്യം, മുപ്പതിന്റെ പതിനേഴ്, ഉള്ളങ്കാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരുക്കൾ. ഈ രണ്ടിന്റെ ഏഴ് എട്ട്, ഓട്ടിൻ കഷ്ണം കൊണ്ട് ചുരണ്ടി കഠിനമായ ചൊറിച്ചിൽ. രണ്ടിന്റെ പതിമൂന്ന്, കഠിനമായ സഹനം, കഷ്ടത. മൂന്നിന്റെ ഇരുപത്തിനാല്, ആറിന്റെ ആറും ഏഴും, ഭക്ഷണത്തിന് രുചിയില്ല, വിശപ്പറ്റുപോയി. മൂന്നിന്റെ ഇരുപത്തിനാല്, ആഗണൈസിംഗ് ഡിസ്കംഫർട്ട്. ഏഴിന്റെ നാല്, ഉറക്കമില്ലായ്മ, രാത്രി ദീർഘം, വെളുക്കുവോളം എനിക്ക് ഉരുളുക തന്നെ പണി. ഏഴിന്റെ അഞ്ച്, എൻ്റെ ദേഹം പുഴുവും മൺകട്ടയും ഉടുത്തിരിക്കുന്നു. ഏഴിന്റെ അഞ്ചിൽ തന്നെ എൻ്റെ ത്വക്കിൽ പുൺവായകൾ പഴുത്തു പൊട്ടുന്നു. ഏഴിന്റെ പതിനാല്, താൻ ദുസ്വപ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി. പതിമൂന്നിന്റെ ഇരുപത്തെട്ട്, തൊലി അഴുകി. പത്തൊമ്പതിന്റെ ഇരുപത്, മോണ പഴുത്ത് പല്ലുകൾ പൊഴിഞ്ഞു, ഉമിനീര് പുറത്തേക്കൊഴുകി. മുപ്പതിന്റെ പതിനേഴ്, ഞെളിപിരി കൊള്ളുന്ന വേദന. മുപ്പതിന്റെ മുപ്പത്, എൻ്റെ ത്വക്ക് കറുത്ത് പൊളിഞ്ഞു വീഴുന്നു. മുപ്പതിന്റെ മുപ്പത്, ഹൈ ഫീവർ, കടുത്ത പനി. മുപ്പത്തിമൂന്നിന്റെ ഇരുപത്തൊന്ന്, അവന്റെ മാംസം ക്ഷയിച്ച് കാണുവാനില്ലാതെ ആയിരിക്കുന്നു, അസ്ഥികൾ പൊങ്ങി നിൽക്കുന്നു, എല്ലും തൊലിയുമായി എന്ന് നമ്മൾ പറയുന്ന പോലെ ഒരു മനുഷ്യക്കോലം.
മക്കളും സമ്പത്തും നഷ്ടപ്പെട്ട് ശരീരം ഈ സ്ഥിതിയിലും. പണ്ട് പാടിയൊരു കവിതാശകലം ഓർമ്മ വരുന്നു. ഖഗങ്ങൾ മാവിൽ പെരുകും വസന്തേ വരാശരത്തിങ്കിലതൊന്നുപോലും. ബന്ധുക്കളും പ്രിയപ്പെട്ടവരും ബാല്യക്കാരും എല്ലാം അമ്പരപ്പോടെ തന്നെ ഉപേക്ഷിച്ചു. ആ വികൃതമായ മനുഷ്യക്കോലത്തിൽ പ്രാണൻ മാത്രം ബാക്കി, കൂട്ടിന് സ്വന്തം നിഴൽ മാത്രമെന്ന പോലെ. പക്ഷേ ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ കാര്യങ്ങൾ ദൈവത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. പിശാച് വരുത്തിയ പോറലുകൾ ദൈവത്തിന്റെ അത്ഭുതകരങ്ങൾ തലോടി തലോടി സുഖപ്പെടുത്തുകയായിരുന്നു. ഇതുവരെയുള്ള സംഭവവികാസങ്ങൾക്ക് തിരശീല വീണു. പുതിയ അധ്യായം, പുതിയ പ്രഭാതം. ചികിത്സിച്ചു മടുത്ത വിദഗ്ധരായ ഭിഷഗ്വരന്മാർ അവരുടെ തൈലക്കൂട്ടും മരുന്നും ഒന്നും ഇനി വേണ്ട, അവരൊക്കെ യാത്രയായി. യഹോവ റാഫ. ഇരുപത്തിയൊമ്പതാം അധ്യായത്തിൽ വായിച്ച പോലെ ഇയ്യോബിന്റെ അകത്ത് കത്തിയ ദൈവത്തിന്റെ വെളിച്ചം പുറത്തേക്ക് വ്യാപിച്ച് അന്തരീക്ഷമാകെ പ്രകാശിച്ചു തുടങ്ങി. സാത്താനെ പുറത്താക്കി ദൈവം വീണ്ടും വേലി കെട്ടി. പിന്നീട് അങ്ങോട്ട് അത്ഭുതങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. കത്തിത്തീർന്ന സ്വന്തം ചാരക്കൂമ്പാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ഫീനിക്സ് പക്ഷിയെ പോലെ ഇയ്യോബും ഭാര്യയും തങ്ങളുടെ കുടുംബജീവിതം പുനരാരംഭിച്ചു. ജോലിക്കാരൊക്കെ ഉഷാറായി. സ്വന്തക്കാരും ബന്ധുക്കാരും വന്നു തുടങ്ങി. ദിവസങ്ങൾ ആഴ്ചകൾ കൊണ്ട് ഇയ്യോബിന്റെ വ്രണങ്ങൾ എല്ലാം കരിഞ്ഞ് ത്വക്ക് സാധാരണ നിലയിലായി. സ്വാദോടെ ആഹാരം കഴിച്ചു തുടങ്ങി. നോക്കി നിൽക്കെ ശരീരസ്ഥിതി മെച്ചപ്പെട്ടു, ആരോഗ്യം വർദ്ധിച്ചു. പഴയതൊക്കെ ഒരു സ്വപ്നം പോലെ. ഇയ്യോബിന്റെ ഭാര്യ വളരെ വേഗം പൂർവ്വസ്ഥിതിയിലായി. കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ ചെയ്തു തുടങ്ങി. ഇയ്യോബ് മാത്രമല്ല, തന്റെ ഭാര്യയും ദിനംതോറും യൗവനയുക്തയായി. ഒരു പതിനേഴുകാരിയുടെ ചുറുചുറുക്കും ആരോഗ്യവും സൗന്ദര്യവും വീണ്ടെടുത്തു കഴിഞ്ഞു. ഇനി മൃഗസമ്പത്ത്, അവയുടെ പേറും പിറപ്പും എല്ലാം ദൈവം വർദ്ധിപ്പിച്ചു. എന്തു പറയാൻ, തമ്പുരാൻ അനുഗ്രഹം വണ്ടിയിൽ കൊണ്ടങ്ങ് നിറയ്ക്കുകയല്ലേ എല്ലായിടത്തും. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. എല്ലാവരുടെയും മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിരുന്നു. എന്നാൽ ഇന്ന് സമൃദ്ധിയിലേക്ക് ദൈവം നടത്തുകയാണ്. കുടുംബം ഇന്നൊരു അത്ഭുത വിഷയമായിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു എന്ന് ആരും പറഞ്ഞു പോകും. അങ്ങനെ ആ ദാമ്പത്യ വല്ലരി പൂക്കുന്നു. നീണ്ട ഒരു ഹൈബർനേഷൻ, അതായത് ഹിമകാല നിദ്രയ്ക്ക് ശേഷം ആ മാതാവിന്റെ ഉദരത്തിൽ ജീവന്റെ തുടിപ്പുണ്ടായി. ചില മാസങ്ങൾ കഴിഞ്ഞ് പൂത്തിരി കത്തിച്ച പോലെ സന്തോഷത്തിന്റെ പ്രഭ ചിന്നി ആദ്യത്തെ കുഞ്ഞു പിറന്നു. വാർത്തയറിഞ്ഞ് ചാർച്ചക്കാരും സ്നേഹിതരുമെല്ലാം സമ്മാനങ്ങളുമായി വന്നു ചേർന്നു. ആ കുടുംബത്തോടൊപ്പം സന്തോഷിച്ചു. അത് ദൈവിക വാഗ്ദത്തങ്ങളുടെ തുടക്കമായിരുന്നു. പിന്നീട് ഒമ്പത് മക്കളെ കൂടി ദൈവം അനുഗ്രഹിച്ചു നൽകി.
ഇയ്യോബിന് മുൻകാലത്തേക്കാൾ പിൻകാലം അനുഗ്രഹപൂർണമായി. മൃഗസമ്പത്തെല്ലാം ഇരട്ടിച്ചു. മക്കളെയും കൊച്ചുമക്കളെയും അവരുടെ മക്കളെയും അങ്ങനെ നാല് തലമുറയോളം കണ്ടു. അങ്ങനെ നൂറ്റി നാൽപ്പത് വർഷം കൂടി ജീവിച്ച് ഇയ്യോബ് വൃദ്ധനും കാലസമ്പൂർണനുമായി മരിച്ചു. യെശയ്യാവ് നാൽപ്പതിന് മുപ്പത്തൊന്നിൽ നാം വായിക്കുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. ഇയ്യോബ് എന്താണ് പറഞ്ഞത്? പതിമൂന്നിന്റെ പതിനഞ്ചിൽ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. തൂവലും നഖവുമെല്ലാം കൊഴിഞ്ഞ് ശക്തിഹീനമെന്ന് തോന്നിയാലും കഴുകൻ പാറപ്പിളർപ്പിൽ ഒറ്റയ്ക്ക് പോയിരിക്കും. വർഷങ്ങൾ കഴിഞ്ഞ് തൂവലുകൾ കിളിർത്ത് ശരീരവും കൊക്കും നഖവും ശക്തിപ്പെട്ട് ചിറകടിച്ച് കയറും. അതുപോലെ ഇയ്യോബും തന്റെ ഭാര്യയും പുതുശക്തിയോടെ തളർന്നു പോകാതെ ഓടി ക്ഷീണിച്ചു പോകാതെ നടന്നു. ജീവചക്രം മന്ദമായി പിന്നെ നിലച്ചു. പ്രാണൻ ഉടയവന്റെ അടുക്കിലേക്ക് പറന്നുപോയി. നാളെ ചില സംശയ നിവാരണങ്ങളുമായി വീണ്ടും കാണാം എന്ന് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.